Hello guys, welcome to anuradhavlog. സുഖല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ കോളേജിൽ പോയിട്ടോ. ഇന്ന് നല്ല ലേറ്റായി. നമ്മൾ ഇന്നലെ രാത്രി കിടക്കാൻ തന്നെ 1 മണിയായി. അപ്പോൾ പിന്നെ സ്വാഭാവികം എണീക്കാൻ മടിയാക്കും. അപ്പോൾ ഞാൻ ലേറ്റായിട്ടാണ് പോണെന്ന്. ഇന്ന് ഫസ്റ്റ് അവറിന്റെ ക്ലാസ് ഉണ്ട് കേട്ടോ, ഹിന്ദി ക്ലാസ്സാണ്. അപ്പോൾ ഞാൻ വേഗം പോട്ടെ. ഗൈസ്, അമ്മ മനസ്സിലാവട്ടെ ഞങ്ങൾക്ക്. ഞാൻ ഫോൺ കൊടുക്കാൻ വന്നാ അമ്മയ്ക്ക് പണി നടക്കാം അവിടെ. Bye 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 bye. കേട്ടോ, ഇവിടെ നന്നായിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. തീപ്പെട്ടിക്കൊള്ളി, മാച്ച് സ്റ്റിക്ക്. ഇവിടെ ഉണക്കാൻ വേണ്ടി വെച്ച. ഇവിടെ ഗൈസ്, കോളേജിൽ റാം വാക്ക് നടക്കുക കേട്ടോ. മ്യൂസിക് കട്ടാക്കും, because copyright വരും, അതുകൊണ്ട്. ഇവിടെ കേട്ടോ അമ്മ സംസാരിക്കാം അമ്മേന്റെ അനിയത്തിനോട്. അപ്പൊ ചേച്ചി കോൾ ചെയ്ത്, മീൻസ് വലിയ ചേച്ചി. അപ്പൊ നീ ചേച്ചിനോട് സംസാരിക്കാൻ പോവാ അല്ല അമ്മ? ഇവിടെ ഇന്നത്തെ ഷെഫ് അച്ഛനാട്ടോ. അമ്മ വെറുതെ ഇരിക്കുക. അടവുണ്ടാക്കിയ അമ്മ തലവേദന ഉണ്ടായിരുന്നിട്ട്. അങ്ങനെ അച്ഛനത്തുനിന്ന് ഫുഡ് ഉണ്ടാക്കുന്ന ഇതാട്ടോ, ചിക്കൻ അച്ഛനുണ്ടാക്കുന്ന. ഇവിടെ വീഡിയോ കണ്ടോണ്ടേ ചിക്കൻ കറി ഉണ്ടാക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള. ഉണ്ടാക്കി കഴിയാനായില്ല അച്ഛാ?
नहीं।
ഏ.
അരമണി. ഓ, 20 മിനിറ്റ് ഇനിയും എടുക്കുന്ന കേട്ടോ പറയുന്നേ. അപ്പം നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതാട്ടോ ഗൈസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി അച്ഛനുണ്ടാക്കിയ കണ്ടിങ്ങൾ. ഇത് മൂടിയൊക്കെ കഴിക്കുമ്പം ചാത്തോ ഇത് കഴിക്കുമ്പോൾ കാണിക്കാം. ഇവിടെ ദാ അമ്മ സംസാരിക്കുന്ന ചേച്ചിനോട് അവിടെ ഇരുന്നിട്ട്. ചേച്ചി ചേച്ചി ചേച്ചി. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോട്ടോ. എന്തൊക്കെയുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതാ ചിക്കൻ, ഓ അമ്മ, ചോറ്, ചിക്കൻ, പരിപ്പ്. ഇവിടെ അമ്മ കഴിക്കുന്നു. ഇവിടെ തൈരുണ്ട്. ആ ലൈറ്റ് ഫ്ലാഷ് പോയി. അമ്മ വെജാ കഴിക്കുന്നത്, ഞാൻ ചിക്കനും. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം, നിങ്ങളും വന്നോളി കഴിക്കാൻ. അപ്പല്ലേ ഗൈസ്, ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇവിടെ അമ്മ ഞാൻ കാണിച്ചതാ. അമ്മ എപ്പോഴും കണ്ടോ, എപ്പം കണ്ടാലും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാം. ആ കണ്ടോ, എല്ലാത്തിലും എപ്പം കണ്ടാലും ഫോണിലാ അമ്മ. അമ്മ ഫോൺ കണ്ടിട്ട് കിട്ടുന്ന
ഖാനായി ഉണ്ടാക്കി തരുന്നു, തിരുമ്പി തരുന്നു, കുളിക്കണം, എനിക്ക് വാഗത് കുളിക്കണം. എന്താ?
എന്താണമ്മ? ഇവിടെ താട്ടോ പാല് ചൂടാക്കുകയാണ്. പാല് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുടിക്കാൻ.
ക്ഷണം.
അമ്മ പറ, ഒന്നും കൂടി പറ, ഒന്നും കൂടി പറ. എന്താ അമ്മ ഇപ്പൊ പറയുന്നത്? പറ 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 അമ്മ.
അയ്യോ.
പറ.
എന്താ പറയാ?
ഇപ്പൊ എന്താ പറഞ്ഞ? പോയോ?
പോയില്ല.
അമ്മ പറ.
Together, divine, rich, fan, count. Rich, fan, count.
വേറെ ഒന്നുമില്ല കേട്ടോ, അമ്മന്റെ സ്ക്രൂ ലൂസായി പോയി. വേറെ കേട്ടോ.
ഇന്നും ഏട്ടൻ നേരം വൈകിട്ടല്ലമ്മ? ഇന്നും ഏട്ടൻ നേരം വൈകിട്ടാ വരിക.
അപ്പൊ ചോർ ആയി, കോയി ആയി.
കോയി ആയി. <laughs> കോയി എന്തായി? <laughs> കോയി എന്തായി അമ്മ?
കോയി ആയി.
കോയി ചിക്കൻ കറി ആയി പറയമ്മ. കോയി ആയി അല്ല, കോയി.
കോയി എന്നാ होला।
കോയി ആണെങ്കിലോ?
पेट में बोले कुकुर कुकुर।
ഇല്ല, വയറ്റിൽ പറയില്ല. ആ, വയറ്റിൽ എപ്പോഴാ വിശക്കുമ്പോ പറയും കുടു കുടു കുടു.
ഗുഡ് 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 ഗുഡ്.
ഇതാ മഞ്ഞപ്പൊടി. ഏട്ടനിക്ക് ജലദോഷ, അപ്പം ഇത് കൊടുത്താൽ മാറും അല്ല അമ്മ? ജലദോഷത്തിൽ കുടിച്ചാൽ മാറില്ലേ?
മാരു മാരു.
അപ്പോൾ അതുകൊണ്ട് കണ്ടില്ലേ മോനോട് സ്നേഹം.
ഞാൻ അങ്ങനെ ഒന്നിട്ടാ.
പിന്നെ എങ്ങനെയാട്ടോ?
ഇത് അങ്ങനെ വല്യായി.
ഞാനോ?
നോക്കാതാ.
വലുതാവാൻ നോക്കണമെന്നുണ്ടോ? അപ്പല്ലേ ഗൈസ്, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഇന്നലെ നേരം വൈകിട്ട് ഉറങ്ങിയ ഇന്നും നേരം വൈകിട്ടുണ്ട്. അമ്മ അവിടെ കസേര ഇരുന്ന് ഉറക്കം തൂങ്ങുന്നുണ്ട്. ഏട്ടനെ വെയിറ്റ് ചെയ്യാം. ഏട്ടൻ ഇന്നിപ്പോൾ ലേറ്റായി. അമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങുക. 4 മണിക്ക് എണീക്കണം. അപ്പം ഞാൻ ഉറങ്ങാൻ പോവാ. ഉറക്കം വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും ചെയ്യണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ.